ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ മാമ്പഴപ്പുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുട്ടാണ്. പിന്നെ കണ്ണടച്ച് തുറക്കും മുമ്പേ കുട്ടികളൊക്കെ വലുതായി നമ്മളെ വിട്ടു പോകും. അയ്യോ ഇതൊന്നും ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ ഇതൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ പുട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻ്റ് ഇടുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൊടുത്തരണേ.
ഇളവയിലു തഴുകിയിരു മുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിര് തൊടുകുറികൾ ചാർത്തി. ഇളവയിലു തഴുകിയിരു മുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിര് തൊടുകുറികൾ ചാർത്തി. ചന്ദനമണിപ്പടിയിലുണ്ണി മലരാടി ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ. ചന്ദനമണിപ്പടിയിലുണ്ണി മലരാടി ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ. താനേ ചിരിക്കും താരങ്ങൾ പോലെ മണ്ണിന്റെ മാറിൽ മാന്തളിരു പോലെ. മാറുമൃദു ശോഭകളെ ഭൂമി വരവേൽക്കയായി പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു.